ക്ലീൻ ഗ്രീൻ പാനുണ്ടയുടെ നേതൃത്വത്തിൽ പാനുണ്ടയിൽ നടത്തിയ ചെണ്ടുമല്ലി കൃഷി ശ്രദ്ധയാകർഷിക്കുന്നു. സ്വകാര്യ വ്യക്തിയുടെ 1 ഏക്കർ സ്ഥലത്താണ് കൃഷി നടത്തിയത്. പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലി പാടത്തിന്റെ വിളവെടുപ്പ് നടത്തുവാൻ ഒരുങ്ങിയിരിക്കുകയാണിവർ. പൂത്തുനിൽക്കുന്ന ഈ ചെണ്ടുമല്ലിപ്പാടം കാണാൻ നിരവധി കുട്ടികളും നാട്ടുകാരുമാണ് എത്തുന്നത്. ജനകീയ കൂട്ടായ്മയായ ക്ലീൻ ഗ്രീൻ പാനുണ്ട കോർഡിനേറ്ററായ ജിതീഷ് പാനുണ്ടയുടെ നേതൃത്വത്തിലാണ് പൂക്കൃഷി ആരംഭിച്ചത്. എക്സിക്യൂട്ടീവ് മെമ്പർ KA വിജയന്റെ 1 ഏക്കർ സ്ഥലത്ത് 3500 ഹൈബ്രിഡ് തൈ കൊണ്ടാണ് കൃഷി ആരംഭിച്ചത്. കൃഷിഭവനിൽ നിന്നും കതിരൂർ ബാങ്കിൽ നിന്നും തൈകൾ എത്തിച്ചാണ് ചെണ്ടുമല്ലി നടീൽ പൂർത്തിയാക്കിയത്. ഗ്രാമത്തെ സൗന്ദര്യവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൃഷി ആരംഭിച്ചതെന്ന് വാർഡ് മെമ്പർ AP Mohanan പറഞ്ഞു.
നമ്മുടെ ഈ ഗ്രീൻ ക്ലീൻ പാനുണ്ട എന്ന ഈ കൂട്ടായ്മ ആരംഭിച്ചിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളം ആകാറായി. ആദ്യമായി നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ ശുചീകരണ പ്രവർത്തനങ്ങളായിരുന്നു. ശുചീകരണ പ്രവർത്തനങ്ങൾ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഈ പാനുണ്ട ടൗണും പരിസര പ്രദേശങ്ങളുമൊക്കെ സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്. ഏതാണ്ട് 1 കിലോമീറ്ററിലധികം സ്ഥലത്ത് ചെടികളും മറ്റും നട്ടുപിടിപ്പിച്ചുകൊണ്ട് അതിനെ കൃത്യമായി പരിപാലിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അതിന് പുറമെയാണ് ഇപ്രാവശ്യം ഈ ഓണക്കാലത്തിന് പൂ കൃഷി നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പരിപാടി നമ്മൾ നടത്തിയിട്ടുള്ളത്. അത് പിണറായി ഗ്രാമപഞ്ചായത്തിൻ്റെയും കതിരൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെയും സഹകരണത്തോടു കൂടിയാണ് ഏതാണ്ട് ഒരു 3500ഓളം ചെണ്ടുമല്ലി കൃഷി തൈകൾ നട്ടുപിടിപ്പിച്ച് ഇവിടെ ഈ കൃഷി നടത്തിയിട്ടുള്ളത്. ഏതാണ്ട് കാലാവസ്ഥയുടെ ഒരു പ്രത്യേകത കൊണ്ട് തന്നെ ഈ ഉദ്ദേശിച്ച സമയത്ത് ഇതിൻ്റെ ഉൽപ്പാദനം പൂർണ്ണമായും കിട്ടിയില്ലെങ്കിലും ഇപ്പോൾ നല്ല രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് ആവശ്യക്കാർ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ജൈവവളം മാത്രം ഉപയോഗിച്ച് നടത്തിയ കൃഷി നവമി സമയത്ത് വിളവെടുപ്പിന് ഒരുങ്ങുകയാണ്. നാട്ടുകാരുടെയും സഹകരണത്തോടെ ആരംഭിച്ച ഈ പദ്ധതി ഹരിതാഭമായ ഒരു കാഴ്ചയായി മാറിയിരിക്കുകയാണ്.
ഓണത്തിന് ഒരു മുറം പൂ എന്നുള്ള ആ ഒരു പരിപാടിയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം കൂടി വന്ന് ഇങ്ങനെ നമുക്ക് ഈ പൂ കൃഷി ഇവിടെ ചെയ്താൽ എന്താ എന്നുള്ളതിനെ പറ്റിയിട്ട് ആലോചിച്ചപ്പോൾ അതിന് സമ്മതിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ ഈ പൂ കൃഷി ആരംഭിച്ചത്.
ഈ പൂക്കൃഷീന്റെ പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറഞ്ഞാൽ ജിതേഷ് പാനുണ്ടയാണ്. നിരന്തരമായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് നമുക്ക് ഈ പൂ ഇവിടെ കാണാൻ സാധിച്ചത്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും ഈ ഒരു കൂട്ടായ്മ ഈ മേലിലും സംഘടിപ്പിച്ച് നമ്മുടെ നാട്ടിന്റെ ഐക്യവും സൗന്ദര്യവും വർദ്ധിപ്പിക്കണമെന്ന് ഞാൻ എല്ലാവരോടും, നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ ആളോടും അപേക്ഷിക്കുന്നു.
Gramika news, Koothuparamba.